ഹലോ ഗൈസ്, Maloos വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതേ ഇന്നൊരു ബിരിയാണി വെക്കാമെന്ന് ഓർത്ത് ഇറങ്ങിയിരിക്കുക കേട്ടോ. അപ്പോൾ ബിരിയാണി വെക്കാൻ വേണ്ടി ഇതേ ചിക്കനൊക്കെ എടുത്ത് ഞാൻ മുളകൊക്കെ പുരട്ടുക. എനിക്ക് ബിരിയാണി ഒന്നും വെക്കാനൊന്നും അറിയത്തൊന്നുമില്ല, അമ്മ വെക്കും. അപ്പോഴത്തേക്ക് ഞാൻ ചിക്കൻ റെഡിയാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മുളകൊക്കെ പുരട്ടി ഇങ്ങനെ അതേ ചിക്കനോട് ഇങ്ങനെ മൽപ്പിടുത്തം നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇന്ന് ബിരിയാണി വെക്കാമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു എങ്കിൽ ഞാനും കൂടാം എന്ന് പറഞ്ഞ് ദേ അമ്മയുടെ കൂടെ അച്ഛനും കൂടുന്നുണ്ട് ബിരിയാണി വെക്കാൻ. അമ്മ വരുമ്പോഴത്തേക്കും നമുക്കെല്ലാം ഒന്ന് സെറ്റാക്കി വെക്കാമെന്നോർത്താണ് ഈ പരിപാടി ഞാനങ്ങ് ഏറ്റെടുത്തത്. എല്ലാവരും ഇപ്പോൾ ഓർക്കും ഞാൻ വെക്കുമെന്നോർത്ത്. വെക്കും, വെക്കാനൊക്കെ അറിയാം, പിന്നെ ഒരു ഒരു ആത്മവിശ്വാസക്കുറവ്, ഇനി വെച്ചാൽ എങ്ങനെയാകും എന്നൊക്കെ ആ ഒരു ഇതുള്ളത് കൊണ്ട് ഞാൻ അമ്മയ്ക്ക് വിട്ടുകൊടുത്തേക്കുന്നതെല്ലാം. ഇതെല്ലാ പ്രാവശ്യമുള്ളൊരു പരിപാടിയാണ്. ഉള്ളി അരിയാൻ നേരത്ത് ഞാൻ അരിഞ്ഞാൽ ശരിയാകുകയില്ലെന്ന് പറഞ്ഞ് ഒരാളിടയ്ക്ക് കയറി വരും കേട്ടോ. ഇതെന്തെന്ന് വെച്ചാൽ ഉള്ളി അരിയാൻ നേരത്ത് ഇയാളുടെ പരിപാടി ഇതാണ്. ഞാൻ അരിഞ്ഞാൽ ശരിയാവുകയില്ല, എൻ്റെ കൈ പോകും, അല്ലേ അതിൻ്റെ ഉള്ളിയുടെ വണ്ണം കൂടും, ഇതൊക്കെയാണ് പരാതി. എങ്കിൽ പിന്നെ ഞാനത് ചെയ്തോട്ടെ എന്നോർത്തങ്ങ് വിട്ടും കൊടുത്തു. ഇച്ചയുടെ ഒരാഗ്രഹമല്ലേ, അതൊക്കെ അങ്ങ് ചെയ്യട്ടെ എന്നോർത്ത്. അങ്ങനെ ഇത്രയും ഒരു സഹായം ചെയ്യുന്ന ഭർത്താവ് നിങ്ങൾക്കും ഉണ്ടോ? ഉള്ളി മുറിച്ച് കഴിഞ്ഞ് പിന്നെ ആളുടെ അഡ്രസ്സൊന്നുമില്ല കേട്ടോ. ബാക്കി കാര്യമൊക്കെ നമ്മൾ തന്നെ ചെയ്യണം. പിന്നെ ഞാൻ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അങ്ങ് ഇടിക്കുകയുള്ളൂ കേട്ടോ. എനിക്ക് ഇടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ആ ഇഞ്ചി വെളുത്തുള്ളി ഇടിച്ചാണ് ഇടുന്നത്. എൻ്റെ ഒരു ഒരു കാര്യങ്ങളേ. പിന്നെ നമ്മൾ ഇത്രയും ചെയ്തിട്ട് അമ്മ ഇതുവരെ എത്തിയിട്ടില്ല. നമ്മുടെ ബിരിയാണി എന്താവുമെന്ന് അറിയത്തില്ല. ബാക്കിയൊന്നും ചെയ്യാൻ എനിക്കറിയത്തില്ല. ഞാൻ ചിക്കനൊക്കെ വെക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. നമ്മൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളി ഇങ്ങനെ ചതച്ചിട്ട് വഴറ്റുമ്പോഴത്തേക്ക് അതിൻ്റെ ടേസ്റ്റ് നല്ലതായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഞാൻ ഇങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളി ഇടുന്ന എന്ത് കറിയായാലും ഇങ്ങനെ ചതച്ചിട്ടാണ് ഇട്ട് വെക്കുന്നത് കേട്ടോ. എല്ലാവരും അങ്ങനെയാണെന്ന് അറിയത്തൊന്നുമില്ല, പക്ഷേ എനിക്കിങ്ങനെ വെക്കാനാണ് ഇഷ്ടം. എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇഞ്ചി. അപ്പോൾ ഗൈസ്, ഇത് നമുക്ക് ചിക്കൻ മസാല ആക്കാനുള്ള ഇതേ പാത്രമൊക്കെ എടുത്ത് നമ്മളിങ്ങനെ വെച്ചു. എണ്ണ എടുക്കുമ്പോൾ തന്നെ പേടിയാണ് കേട്ടോ. എണ്ണയ്ക്ക് ഭയങ്കര തീ വിലയാണ്. അതൊഴിക്കുമ്പോഴേ ഇച്ചയുടെ കണ്ണിങ്ങ് തെള്ളി വരുന്നുണ്ട്. പിന്നെ എന്ത് ചെയ്യാനാ, എണ്ണ ഒഴിക്കാതെ കറി വെക്കാൻ പറ്റത്തില്ലല്ലോ. എല്ലാവരും ചിക്കൻ കറി വെക്കുന്നത് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ ചിക്കൻ കറി ഇങ്ങനെ വെക്കുന്നത്, എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് ഉള്ളി ഉള്ളിയും മറ്റേ ഇഞ്ചി അതെല്ലാം അങ്ങ് വഴറ്റി അതിൻ്റെ അകത്തോട്ട് പൊടികളെല്ലാം ഇട്ടിട്ട് ഇളക്കിയിട്ടാണ് ഞാൻ പിന്നെ ചിക്കൻ ഇടുന്നത്. പിന്നെ ചിലരൊന്നും ഇങ്ങനൊന്നും അല്ല വെക്കുന്നത് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ, ഇതിപ്പം നമ്മുടെ രീതി. അപ്പം നമ്മുടെ സ്റ്റൈലിലങ്ങ് വെക്കാം. അങ്ങനെ നമ്മുടെ കടുകൊക്കെ കിടന്നിങ്ങനെ പൊട്ടുന്നുണ്ട് കേട്ടോ. പൊട്ടുന്ന പൊട്ടിച്ച് കണ്ടില്ലേ. അങ്ങനെ നമ്മുടെ ഉള്ളിയും ഇഞ്ചി എല്ലാം ഇതിൻ്റെ അകത്തോട്ടിട്ടു. എനിക്ക് തക്കാളി ഇടുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഇവിടെ പിന്നെ ഇച്ചിക്കും അമ്മയ്ക്കും ഒക്കെ അങ്ങനെ തക്കാളിയൊക്കെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ അവിടെ ഒരു തക്കാളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഈ തക്കാളിയേ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്. ഇവിടെ പിന്നെ ഒട്ടുമിക്ക ഇങ്ങനെ ചിക്കനും അങ്ങനെയൊക്കെ വെക്കുമ്പോഴത്തേക്കും അതിൻ്റെ അകത്തെല്ലാം തക്കാളിയും, ചിലർ കിഴങ്ങൊക്കെ ഇടും, മറ്റേ ഉരുളക്കിഴങ്ങ്. ഇവിടെ കിഴങ്ങെന്ന് പറയുമ്പോൾ കപ്പയെന്ന് പറയും, അതല്ല ഉരുളക്കിഴങ്ങ്. അതൊക്കെ ഇടുന്നു കണ്ടിട്ടുണ്ട് കേട്ടോ. ഇത് പോയ ആൾ ഓടി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇതെന്നും ഉള്ള പരിപാടിയാണ്. ഇങ്ങനെ ഉള്ളി അരിയാൻ നേരത്തും പിന്നെ ഇളക്കാൻ നേരത്തും മാത്രമായി വരുന്ന രണ്ട് കൈകളാണ് കേട്ടോ ഇത്. ഇതെല്ലാ പ്രാവശ്യവും നമ്മൾ എന്ത് വെച്ചാലും അല്ലെങ്കിൽ നമ്മുടെ അടുക്കള എന്ത് വെക്കുന്നോ അരിയാനും ഇങ്ങനെ ഇളക്കാനും വേണ്ടി വരുന്ന ഒരാളാണ്. പിന്നെ അഭിപ്രായം പറയും, എങ്ങനെയൊക്കെ അഭിപ്രായം പറഞ്ഞ് ബാക്കിയുള്ളവരെ മടുപ്പിക്കാവോ അങ്ങനെയൊക്കെ പറയുന്ന ഒരാളാണ് ഇത് കേട്ടോ. പിന്നെ എൻ്റെ ലാസ്റ്റ് ക്രെഡിറ്റ് കൊടുക്കും. അങ്ങനെ ഇതേ നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ വഴന്നിങ്ങനെ വന്നിട്ടുണ്ട് നല്ല അടിപൊളിയായിട്ട്. പിന്നെ തക്കാളിയൊക്കെ എടുത്തിട്ട് കേട്ടോ. എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനതിൽ വലിയ കാര്യം കൊടുത്തില്ല. പിന്നെ മസാലപ്പൊടിയൊക്കെ നമ്മളിട്ട് മസാലയൊക്കെ ആക്കി കണ്ടോ, കളർ കാണുമ്പോഴേ നല്ല അടിപൊളി കേട്ടോ. ഞാൻ വെക്കുന്നതുകൊണ്ടായതുകൊണ്ട് പറയുമല്ല, നല്ല സൂപ്പർ ചിക്കൻ മസാലയാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, വേറൊന്നും പറയണ്ടല്ലോ. അങ്ങനെ ഇതേ നമ്മൾ മുളകൊക്കെ തേച്ച് പുരട്ടി വെച്ച നമ്മുടെ ചിക്കൻ ഇതേ അതിൻ്റെ തൊട്ടിട്ട് കേട്ടോ. ഇനിയാണ് പണി മക്കളെ. ഇത് നമ്മൾ നല്ലതായിട്ട് ഇളക്കി പിടിപ്പിക്കണം. ഇതിലോട്ട് അതിൻ്റെ മസാലയൊക്കെ നമുക്ക് പിടിപ്പിക്കണം, എന്നാലേ നമുക്ക് അതിൻ്റെ ടേസ്റ്റൊക്കെ കിട്ടത്തുള്ളൂ. പിന്നെ ഈ ചിക്കൻ്റെ അകത്ത് നമ്മൾ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. ഞാനങ്ങനെ ചിക്കൻ കറി വെക്കുമ്പോൾ വെള്ളം ചേർക്കാറില്ല. കാരണം ഇങ്ങനെ മസാല ആക്കി ഇങ്ങനെ ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി അടി പിടിക്കാതെ ഇളക്കി അങ്ങനെ വയ്ക്കത്തേ ഉള്ളൂ. അങ്ങനെ ആകുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്തെ ആ വെള്ളം ഇങ്ങോട്ട് ഇറങ്ങും. അപ്പോഴത്തേക്ക് അത്യാവശ്യം വെള്ളം ആ ഒരു ലെവലിൽ മതി വെള്ളമൊക്കെ. കാരണം ഒത്തിരി ചാറ് വേണ്ടവർക്ക് മാത്രം മതി കുറേ വെള്ളം ഒഴിക്കുന്നത്. ഞാനങ്ങനെ വെള്ളം ഒഴിക്കാറില്ല. ഞാൻ സാധാരണ ഇങ്ങനെ എല്ലാം കൂടെ ഇളക്കി പൊത്തി വെച്ചിട്ട് വേവിക്കത്തേ ഉള്ളൂ. അന്നേരം നല്ലതായിട്ട് വെന്തും കിട്ടും. നമ്മൾ തീ നല്ലതായിട്ട് കുറച്ചിട്ട് വെച്ചാൽ മതി, അന്നേരം നല്ലതായിട്ട് വെന്ത് കിട്ടും. എനിക്കങ്ങനെ വെക്കാനിഷ്ടം. അത്
ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ മക്കളെ കൂടെ ഞാനും ഉണ്ട് കേട്ടോ. നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട് അരി കഴുകിയിട്ട് അവിടെ വെച്ച് വെച്ചൊരു സമയം അത് ഒന്ന് മാറ്റി വെച്ചതാണ്. പിന്നെ പൊതിരന്ന് പൊതിർ പൊതിർ കുറച്ചൊന്ന് അവിടെ മാറ്റി വെക്കുക, കഴുകി നല്ല നല്ല വൃത്തിക്ക് കഴുകിയിട്ട്. എന്നിട്ട് ഒരു ഗ്ലാസ് അരിക്കാണെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം വെക്കുക. ഞാൻ എടുത്ത ഗ്ലാസ് കണ്ടില്ലേ, അതിൻ്റെ ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ രണ്ട് ഗ്ലാസ് അരി. അതിന് പാകത്തിന് ഉപ്പിടുക. പിന്നെ എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി എൻ്റെ ഹസ്ബൻഡ് ഉണ്ട് കേട്ടോ. ഇവരെ അച്ഛൻ മക്കളെ അച്ഛനുണ്ട്. പുള്ളി എപ്പോഴും നമ്മളെ കൂടെ തന്നെ ഇങ്ങനെ നെയ്ച്ചോറ് ഇടാനൊക്കെ ഉണ്ടാക്കാനൊക്കെ വലിയ ഇഷ്ടമാണേ. പുള്ളി ഒന്നിച്ചെല്ലാം പറഞ്ഞു തരും. അതിന് മറ്റേ ഗ്രാമ്പൂ, പിന്നെ കറുവപ്പട്ട, അതുപോലെ ബിരിയാണീൻ്റെ എല്ലാ മസാലയും ഞാൻ ചോറ് ഉണ്ടാക്കുമ്പം തന്നെ ഇടുക ചെയ്യുക. ഗ്രാമ്പു, ഏലക്ക, ഇച്ചിരി കുരുമുളക്, പിന്നെ അത് അതൊക്കെ ഇട്ടതിന് ശേഷം വെള്ളം തിളയ്ക്കാൻ വെക്കുക. അതിനൊന്നിച്ച് പിന്നെ ഞാൻ പശു നെയ്യും ചേർക്കും കേട്ടോ. പശു നെയ്യും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും. അപ്പം പശു നെയ്യ് കുറച്ച് കുറവ് കുറച്ചാൽ ഞാൻ ചേർക്കുന്നുള്ളൂ. അധികം ചേർത്താൽ എല്ലാവർക്കും കൊളസ്ട്രോളൊക്കെ ഉള്ളതുകൊണ്ട്. എൻ്റെ മോനും നല്ല തടിയാണ്, മാളും കുറച്ച് തടിയൊക്കെ ഉണ്ട്. നമ്മളൊക്കെ പ്രായമായ നമ്മളല്ലേ, അതുകൊണ്ട് ഒഴിക്കാൻ പറയണ്ട. പക്ഷെ ഞാൻ കുറച്ച് കുറച്ചേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. അതിന് പാകത്തിന് ഉപ്പായി കഴിഞ്ഞാൽ നല്ലോണം തിളച്ച് വരും. തിളച്ച് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉപ്പ് പോരാത്തതുകൊണ്ട് ഞാൻ രണ്ടാമത് ഇട്ടു കേട്ടോ. അച്ഛനാ ഹസ്ബൻഡാണ് കേട്ടോ അതിൻ്റെ ഫൈനൽ ടച്ചൊക്കെ നോക്കുന്നത്. അപ്പോൾ പുള്ളി അതിൻ്റെ ഒന്ന് ടേസ്റ്റൊക്കെ നോക്കി വേണോ വേണ്ടേന്ന്. അപ്പോൾ കണക്കാന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ എന്താ അരി ഇടുകയാണ് കേട്ടോ. അത് ഏകദേശം ഒരു ഏഴ് ഗ്ലാസ് അരി ഉണ്ടാവും ഏകദേശം. അതിന് പതിനാല് ഗ്ലാസ് വെള്ളമാണ് ഞാൻ വെച്ചത്. പാകത്തിന് ഉപ്പും പിന്നെ പശു നെയ്യും മറ്റെല്ലാ ബിരിയാണീൻ്റെ മസാലകളും ഇട്ടിട്ട് ഇനി അവിടെ ഒന്ന് അടച്ച് വെക്കുക. തിളക്കട്ടെ. നല്ല തിള വന്ന് കഴിഞ്ഞ് തിളച്ചതിന് ശേഷം അടച്ച് വെച്ച് അടച്ച് വെക്കുക ഒരു ഒരു പത്ത് മിനിറ്റ്. എന്നിട്ട് കുറച്ച് സ്ലോ സ്ലോ ആയിട്ട് ഫ്ലെയിം സ്ലോ ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നോക്കിയാൽ ഏകദേശം സെറ്റായി കാണും. അതാണ് നമ്മളിനി ചോറൊന്ന് നോക്കാമല്ലോ, ഇതായിനോ നോക്കാമല്ലോ. ഞാൻ നോക്കുകയാണേ. അപ്പോൾ ഇച്ചിരി കുറച്ചും കൂടി വെള്ളമുണ്ട് കേട്ടോ. ഇനി ആ വെള്ളം കൂടി ഒന്ന് വറ്റി വരണം. അത് വെള്ളം കൂടി വറ്റി വരുമ്പോൾ വളരെ വറ്റി വന്നു കഴിഞ്ഞാൽ വളരെ കറക്റ്റായിരിക്കും. ഒരു സൈഡും കൂടി ആവാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് ലേശം ഒന്ന് ചെരിച്ചിട്ട് അപ്പുറം ഇപ്പുറം. അപ്പോൾ ഇനി നമ്മൾ മാറ്റി വെച്ച ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഒന്ന് വറുത്തിട്ട് മാറ്റി വെക്കാം. പശു നെയ്യിൽ വറുത്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമ്മൾ ഫൈനൽ ടച്ചാണ്. ഇനി ദം ഇടലാണ്. ഫസ്റ്റ് ലെയർ ചോറിട്ടു. അതിന് ശേഷം ചിക്കൻ മസാല മസാല ഇട്ടു. അതിനുശേഷം പിന്നെയും ചോറിടുകയാണ്. എന്നിട്ട് നമ്മളത് സെറ്റ് ചെയ്ത് വെക്കുക.
അങ്ങനെ ഗായ്സ്, ഇത് നമ്മുടെ ബിരിയാണി എല്ലാം സെറ്റായിരിക്കണം. അയ്യോ, കാണുമ്പോൾ തന്നെ കൊതി വരുന്നു. അയ്യോ, കഴിക്കാൻ തോന്നുന്നു. ഒരു ക്ഷമയില്ല കേട്ടോ. അച്ഛനാണെങ്കിൽ അന്നേരത്ത് കുളിക്കാനും പോയി, നമ്മളാണെങ്കിൽ ഇതെടുത്ത് വെച്ച് ഇങ്ങനെ ഇരിക്കുക കഴിക്കാനുള്ള ആ ഒരു ആവേശത്തിലേ. അപ്പോൾ കണ്ടോ ഗൈസ്, ഞങ്ങളുടെ ബിരിയാണി ആണിത്. ബിരിയാണിയെല്ലാം നമുക്ക് കഴിച്ചിട്ട് വരാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നോടം വരെ എല്ലാവർക്കും ബൈ.